അയാൾ പറയുന്നത് പോലെ നമുക്ക് പ്രവർത്തിക്കാമെന്ന് ആ ഖുറൈശികൾ തീരുമാനിച്ചുകൊണ്ട് അവർ ഉറ്റുനോക്കിയിരിക്കുമ്പോൾ അതാ മസ്ജിദുൽ ഹറാമിലേക്ക് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന അൽ അമീൻ കടന്നു വരുന്നത് കണ്ടപ്പോൾ മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രമുള്ള ആ ചെറുപ്പക്കാരൻ യുവാവ് കടന്നു വരുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. കാരണം ഏറ്റവും നീതിമാനായ ആളാണ്, ഏറ്റവും വിശ്വസ്തനായ ആളാണ്. ആ ആളുടെ തീരുമാനം സ്വീകരിക്കാൻ അവർ തയ്യാറായിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന നീതിമാനെ അവർ അതിന് ചുമതലപ്പെടുത്തുകയും ആ പ്രവാചകൻ അതിൽ തീരുമാനമെടുക്കുകയും ചെയ്തു എങ്കിൽ ഒരു മനുഷ്യൻ വിശ്വസ്തനായി തീരുകയും ഏതൊരു സന്ദർഭത്തിലും അവൻ നീതിയോടുകൂടെ നീതി പുലർത്തി മുന്നോട്ട് പോകുമ്പോഴാണ് അവന് വിജയവും സമൂഹത്തിൽ അവൻ മാന്യനുമായി തീരുകയുള്ളൂ. കാരണമെന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖിയാമത്ത് നാളിന്റെ അടയാളമായി പഠിപ്പിച്ചപ്പോൾ പറഞ്ഞു, ഇദാ ദുയ്യത്തിൽ അമാന, ആളുകൾക്കുള്ള പരസ്പരമുള്ള വിശ്വാസമില്ലാതെയാക്കപ്പെടുന്നൊരു കാലം വന്നാൽ, ആളുകളെ വിശ്വാസത്തിലെടുക്കാത്തൊരു കാലം വന്നാൽ, സത്യസന്ധതയില്ലാത്തൊരു കാലം വന്നു കഴിഞ്ഞാൽ അത് ഖിയാമത്ത് നിങ്ങളന്ന് ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം. ആരെയും വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്ത കാലമാണ്. ആരെയും ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തൊരു സമൂഹത്തിലേക്ക്, സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വിശ്വാസത്തിൽ കോടതികളെ പോലും വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നില്ല, നിയമപാലകരെ പോലും അത്തരത്തിൽ വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നില്ല, ഭരണകൂടത്തെ പോലും വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്തൊരവസ്ഥ. അതിനോടൊപ്പം തന്നെ നീതിയുടെ ഭാഗത്ത് നിൽക്കുന്നവരില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരില്ലാതെയാകുന്നൊരു കാലം കൂടിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുമ്പോൾ, പഠിക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ നീതിയുടെ പ്രവാചകനായിരുന്നു, നീതിക്ക് വേണ്ടി വന്ന ആളായിരുന്നു ഹബീബുനാ മുഹമ്മദ് മുസ്തഫ. ലേ നീതിയില്ലാതെയാവുകയാണ്. ആളുകളോടുള്ള വെറുപ്പിന്റെ പേരിൽ, ആളുകളോടുള്ളതായ വിദ്വേഷത്തിന്റെ പേരിൽ, തങ്ങളോട് യോജിക്കാത്തതിന്റെ പേരിൽ, തങ്ങളോട് സഹകരിക്കാത്തതിന്റെ പേരിൽ, തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതിന്റെ പേരിൽ ഒരാൾ എത്ര നന്മ ചെയ്താലും, എത്ര അയാൾ നന്മയുടെ ആളാണെങ്കിൽ പോലും അയാളോട് വിദ്വേഷം വെച്ച് പുലർത്തുകയും നീതിയുടെ ഭാഗത്ത് നിൽക്കാതെ അനീതിയുടെ ഭാഗത്ത് നിൽക്കുന്നൊരു സാഹചര്യമാണ് സമൂഹത്തിൽ നിന്നുള്ളത്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, വലാ യജ്രിമന്നകും ശനആനു ഖൗം. ഒരു സമൂഹത്തിനോട് നിങ്ങൾക്കുള്ള വിദ്വേഷം, ഒരു സമൂഹത്തിനോടുള്ള നിങ്ങളുടെ വിദ്വേഷം അത് അല്ലാ തഅദിലൂ, അത് നിങ്ങൾക്ക് നീതി പ്രവർത്തിക്കാതിരിക്കാൻ കാരണമാകാൻ പാടില്ല. ഒരാളോട് വെറുപ്പുണ്ടായതിന്റെ പേരിൽ, ഒരാളോട് നിങ്ങൾക്ക് അകൽച്ചയുണ്ടായതിന്റെ പേരിൽ അയാളുടെ വിഷയത്തിൽ നിങ്ങൾ നീതിയോടുകൂടെ ഇഅ്ദിലൂ, നിങ്ങൾ നീതി കാണിക്കണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. കാരണം എന്താ? ഹിയ അഖ്റബു ലിത്തഖ്വാ, ഹിയ അഖ്റബു ലിത്തഖ്വാ. അത് തഖ്വയിലേക്ക് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരിൽ നിന്ന് നീതിയാണ് ഉണ്ടാവുക. അത് തഖ്വയുള്ള മുത്തഖിയുടെ ലക്ഷണമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നതായി കാണാം. ഇക്കാലഘട്ടത്തിൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിവാദങ്ങളൊക്കെ കടന്നു വന്നപ്പോൾ, രാഷ്ട്രീയപരമായി ഉണ്ടായതായ ചില വിവാദങ്ങൾ കടന്നു വന്നപ്പോൾ അതിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിലേക്കും അതിന്റെ രാഷ്ട്രീയ വിലയിരുത്തലിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അവിടെ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ സ്മരിക്കപ്പെടുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഉമറുൽ ഫാറൂഖിനെ സ്മരിക്കപ്പെടുന്നത്? ഉമറുൽ ഫാറൂഖിന്റെ പഴയകാല ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ചരിത്രം കേട്ടതാണ്. വില്ലാളി വീരനാണ്, അക്കാലഘട്ടത്തിലെ തെമ്മാടിയാണ്, എപ്പോഴും എന്തിനു പോയി എപ്പോഴും വളരെ വളരെ കർക്കശക്കാരനായി ദേഷ്യക്കാരനായി മാത്രം നിന്നിരുന്ന ഒരാളായിരുന്നു ഉമറുൽ ഫാറൂഖ്. സ്വന്തം മകളെപ്പോലും കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അങ്ങനെയുള്ള ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ഇസ്ലാമിന്റെ സുന്ദരമായ പൂന്തോപ്പിലേക്ക് കടന്നു വന്നപ്പോൾ ആ ഉമറുൽ ഫാറൂഖിനുണ്ടായ പരിവർത്തനം വല്ലാത്ത വലുതായിരുന്നു. ആ ഉമറുൽ ഫാറൂഖ് നീതിമാനായി മാറിയില്ലേ? നീതിമാനായ ഭരണാധികാരിയായി മാറിയില്ലേ? ആ ഉമറുൽ ഫാറൂഖ് നീതിമാനായ ഭരണാധികാരിയായതിന്റെ പേരിൽ മാത്രമാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നീതിപരമായി യുദ്ധം അദ്ദേഹം വിധി നടത്തിയപ്പോൾ, നീതി നടപ്പാക്കിയപ്പോൾ അതിൽ അദ്ദേഹത്തിനോട് കെറുവ് തോന്നിയ അബൂലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസിയായ മനുഷ്യൻ, അയാളുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു എന്ന ഭരണാധികാരിയുടെ മുമ്പിൽ വിഷയം വന്നപ്പോൾ കൃത്യമായി നീതിയോടുകൂടെ ആ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ എന്ത് ചെയ്തു? അബൂലുഅ്ലുഅക്ക് അതിനോട് ദേഷ്യമുണ്ടാവുകയാണ്. ആ അബൂലുഅ്ലുഅ ആ ദേഷ്യം തീർത്തത് സുബഹിയുടെ ഇരുട്ടിന്റെ മറവിൽ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇരുതല മൂർച്ചയുള്ള വിഷത്തിലൂടിയ കത്തി കൊണ്ട് കുത്തിക്കൊണ്ടാണ്, കൊലപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടാണ് അബൂലുഅ്ലുഅ നീതിമാനായ ഭരണാധികാരിയായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് എന്ത് ചെയ്തത്? ആ വിദ്വേഷം തീർത്തത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിന്നെയും വർത്തമാനകാല സാഹചര്യത്തിൽ വർത്തമാനകാല സാഹചര്യത്തിൽ വീണ്ടും മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ചർച്ച ചെയ്യപ്പെടുകയാണ്. ഉമറുൽ ഫാറൂഖിനെ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. മുമ്പ് ചർച്ച ചെയ്ത ആളാണ് രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി പറഞ്ഞില്ലേ, എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുകയാണെങ്കിൽ ബ്രിട്ടീഷിന്റെ വൈദേശികാധിപത്യത്തിൽ നിന്ന് എന്റെ രാജ്യത്തിന് എന്നെങ്കിലും മോചനം കിട്ടിയാൽ ഞാനിവിടെ ആഗ്രഹിക്കുന്നത് ഞാനിവിടെ ആഗ്രഹിക്കുന്നതിന് ഉമറിന്റെ ഭരണമാണെന്ന് മഹാത്മാഗാന്ധി എഴുതി വെച്ചു എങ്കിൽ, പറഞ്ഞു വെച്ചു എങ്കിൽ, ആ ഉമറുൽ ഫാറൂഖിനെ വർത്തമാന കാലഘട്ടത്തിലും സ്മരിക്കപ്പെടുകയാണ്. കാരണം എന്താ? അദ്ദേഹത്തിന്റെ നീതിയുക്തമായ ഭരണമാണ്, അദ്ദേഹത്തിന്റെ സ്വഭാവ മഹിമയാണ്, അദ്ദേഹത്തിന്റെ സ്വഭാവ മഹിമയാണ്. ഭരണകൂടം കണ്ടുപിടിക്കേണ്ട ഒരാൾ കൂടിയാണ് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ, ഇസ്ലാമിനെ ഇകഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്നവർ പലപ്പോഴും അതിനു വേണ്ടി കച്ചകെട്ടിയിറങ്ങുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുതിയ തന്ത്രങ്ങൾ മെനയുകയാണ്. ആരാണോ ഇസ്ലാമിനെ വിമർശിച്ചവർ, എന്തിനു വേണ്ടി സ്റ്റേജായ സ്റ്റേജുകൾ മുഴുവൻ ഇസ്ലാമിനെ വിമർശിക്കാൻ തയ്യാറായവർ വന്നു നിന്നുകൊണ്ട് ഒരൊറ്റ പ്രഖ്യാപനത്തിലൂടെ, ഒരൊറ്റ വാർത്താ സമ്മേളനത്തിലൂടെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഇസ്സത്തിനെ ഉയർത്തിപ്പിടിക്കുകയാണ്. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹ് യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. അവരവരുടെ വായ കൊണ്ട് ഈ പ്രകാശത്തെ ഊതിക്കളയാൻ, ഊതിക്കെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ വല്ലാഹു മുതിമ്മു നൂരിഹി, അല്ലാഹു ഈ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ. അവിശ്വാസികൾ അത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും അവർക്കതിൽ കുറവുണ്ടെങ്കിലും അള്ളാഹു ഇതിനെ പൂർത്തീകരിക്കുമെന്ന് പറയുകയുണ്ടായി. വർഷങ്ങളോളം ഇസ്ലാമിനെ ഇകഴ്ത്താൻ, ഇസ്ലാമിനെതിരെ സംസാരിച്ച ഒരു മനുഷ്യനെ കൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ഇസ്സത്തിന്റെ വചനം പറയിപ്പിക്കുന്ന അള്ളാഹുവിന്റെ തന്ത്രമാണ് മഹാനായ ഉമറുൽ ഫാറൂഖിനെ സ്മരിക്കുന്നതിലൂടെ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ഒരു സത്യവിശ്വാസിക്കുണ്ടാകേണ്ട രണ്ട് ഗുണമാണ്. ഒന്ന് അമാനത്ത്, വിശ്വസ്തത. മറ്റൊന്ന് അവൻ